വിശുദ്ധ റമളാൻ മാസത്തിന്റെ അള്ളാഹുവിന്റെ ഖുർആനിലൂടെ ആ റമളാൻ മാസത്തിന്റെ വ്രതാനുഷ്ഠാനത്തിനെ സംബന്ധിച്ചുള്ള പ്രഖ്യാപനം വന്നത് ഫർളായ നോമ്പിനെ സംബന്ധിച്ച് ഫുരിള അലൈക്കും സിയാമു, നിങ്ങൾക്ക് നോമ്പ് ഫർളാക്കപ്പെട്ടു എന്ന് പറഞ്ഞുകൊണ്ടല്ല വിശുദ്ധ ഖുർആനിന്റെ പ്രഖ്യാപനം. നോമ്പ് വുജൂബാണ്, വാജിബാണ്. അതുകൊണ്ട് തന്നെ ഉജിബ അലൈക്കും സിയാമു, നിങ്ങൾക്ക് നോമ്പ് വുജൂബാക്കപ്പെട്ടിരിക്കുകയാണ് എന്ന് പറഞ്ഞുകൊണ്ടല്ല അള്ളാഹുവിന്റെ പ്രമേയം. മറിച്ച് അള്ളാഹു പറഞ്ഞത് കുതിബ അലൈക്കും സിയാമു എന്നാണ്. ഈ നമ്മളിരിക്കുന്ന ഈ പുരയിടം വിൽക്കാൻ ഉദ്ദേശിച്ചു എന്നിരിക്കട്ടെ, ഈ പുരയിടം വിൽക്കാൻ ഉദ്ദേശിച്ചു, അതിന്റെ സംസാരം ഇങ്ങനെ നടക്കുന്നതിനിടയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും വാക്കാൽ പറഞ്ഞു ഇത്ര ലക്ഷം രൂപയ്ക്ക് തന്നേക്കാം, ശരി ഇത്ര മാസം കഴിഞ്ഞിട്ട് ഞാൻ അത് ഇത്ര രൂപയ്ക്ക് എടുത്തോളാം എന്ന് പറഞ്ഞാൽ ഈ പറയുന്ന ആളിന്, കൊടുക്കുന്ന ആളിന് നല്ല വില കിട്ടിയാലും മറിച്ചു വിൽക്കാൻ പറ്റും. വാങ്ങിയ ആള് പൈസ ഉണ്ടാക്കി കൊണ്ടുവരുമ്പോ സ്ഥലം ഉണ്ടാവൂല. കാരണം ഇത് വെറും ഒരു വാമൊഴിയായിരുന്നു. പക്ഷേ അത് എഗ്രിമെന്റ് ചെയ്യപ്പെട്ടാലോ, അത് എഴുതി ഒരു 100 രൂപ പത്രത്തിൽ അത് കൃത്യമായി എഴുതി വെച്ചാലോ, അത് രേഖയായി രേഖപ്പെടുത്തപ്പെട്ടു, അത് വരമൊഴിയായി, വാമൊഴിയല്ല, അതിന് സ്വീകാര്യതയുണ്ട്. അത് നമുക്ക് കോടതിയിൽ ഹാജരാക്കാൻ കഴിയും. വിശുദ്ധ ഖുർആനിൽ അല്ലാഹു തആല നോമ്പ് നിങ്ങൾക്ക് നിയമമാക്കപ്പെട്ടു, എഴുതപ്പെട്ടു എന്നാ പറഞ്ഞത്. എന്ന് പറഞ്ഞാൽ അർത്ഥശങ്കയ്ക്കിടയില്ലാതെ, യാതൊരു വിട്ടുവീഴ്ചയുമില്ലാതെ അല്ലാഹു തആല നിങ്ങൾക്ക് നോമ്പ് നിയമമാക്കിയിരിക്കുകയാണ്, നിങ്ങൾക്ക് ശർആക്കിയിരിക്കുകയാണ്, നിങ്ങൾക്ക് എഴുതപ്പെട്ടിരിക്കുകയാണ്. ഇത് വിശുദ്ധ ഖുർആനിന്റെ പ്രഖ്യാപനം. ഈ റമളാൻ ഇനിയും ദിവസങ്ങൾ ബാക്കി നിൽക്കവേ ഈ റമളാനെ നമുക്ക് എങ്ങനെ വരവേൽക്കാമെന്നാണ് എനിക്ക് മർഹബയുടെ പ്രവർത്തകർ വിളിച്ചപ്പോ എന്റെ മുന്നിലേക്ക് ഓടിയെത്തിയ സഹോദര സഹോദരിമാരോട് എനിക്കിന്ന് പറയാനുള്ളത്. ആദ്യമായി എന്നോടും, രണ്ടാമതായി എന്റെ മർഹബയുടെ കൂട്ടുകാരോടും, മൂന്നാമതായി എന്നെ കേൾക്കാൻ വന്ന ആളുകളോടും, നാലാമതായി ഇത് ലൈവിലൂടെ കണ്ടുകൊണ്ടിരിക്കുന്ന സഹോദരി സഹോദരന്മാരോടും അള്ളാഹു നമുക്ക് അമല് ചെയ്യാനുള്ള തൗഫീക്ക് തരട്ടെ. ഇഷ്ടംപോലെ പ്രഭാഷകരുണ്ട്. ഞാൻ പ്രഭാഷണം പ്രസംഗിക്കണമെന്ന് ആഗ്രഹം തോന്നിയത് കരുനാഗപ്പള്ളി ചിറ്റുമൂലയിൽ ഞാൻ പഠിക്കുമ്പോ അവിടെ ഞാൻ എന്റെ ഒരു സുഹൃത്തിന്റെ വീട്ടിൽ, കണിയാപുരത്ത് അണക്കപ്പിള്ളയില് ഞാൻ എന്റെ ഒരു സുഹൃത്തിന്റെ വീട്ടില് ലീവ് സമയത്തൊന്ന് പോയപ്പോ അണക്കപ്പിള്ള മൈതാനിയിൽ മനോഹരമായൊരു പ്രഭാഷണം നടക്കുന്നുണ്ട്. ആ പ്രസംഗം കേൾക്കാൻ വേണ്ടി എന്റെ കൂട്ടുകാരനോടൊപ്പം ഞാൻ അവിടെ പോയി. അങ്ങനെ പോകുമ്പോ ബഹുമാനപ്പെട്ട ഷാഫി ഉസ്താദാണ്. ഞാൻ ആമുഖത്തിലെ മുഖദ്ദിമയിലെ ബിസ്മി ഓതിയപ്പോ തന്നെ ഞാൻ അങ്ങ് വീണു. എന്തൊരു സൗന്ദര്യമാണ്, എന്തൊരു സൗരഭ്യമാണ്, എന്തൊരു സുഖമാണ് കേൾക്കാൻ. അപ്പൊ അതുകൊണ്ട് തന്നെ അൽഹംദുലില്ലാ അന്ന് മനസ്സിൽ കോറിയിട്ടു എനിക്കും ഒരു പ്രഭാഷകനാകണം. അതിനുശേഷം ഞാൻ ഒരിക്കൽ ചിറ്റുമൂല പഠിക്കുമ്പോ മറ്റൊരു ഉസ്താദിന്റെ വാഹനത്തിന്റെ പിന്നിൽ കയറിയിട്ട് ഞാൻ ബഹുമാനപ്പെട്ട ഉസ്താദിന്റെ വീട്ടിൽ വന്നു. അന്ന് മക്കളൊക്കെ ചെറുതാ. അൽഹംദുലില്ലാ, എന്നോട് അന്ന് ഉസ്താദ് പറഞ്ഞത് ഇപ്പോഴും ഞാൻ ഓർക്കുകയാണ്. രണ്ട് കാര്യമുണ്ടെങ്കിലും മകന് നിനക്ക് പ്രഭാഷകനാകാൻ പറ്റും. അതിൽ ഒന്ന്, നിനക്ക് ആഗ്രഹം ഉണ്ടാകണം. ഞാൻ പറഞ്ഞു നല്ല ആഗ്രഹമുണ്ട്. രണ്ട്, പരിശ്രമം ഉണ്ടാകണം. ഞാൻ പറഞ്ഞു ഇൻഷാ അല്ലാഹ് ഇന്ന് മുതൽ പരിശ്രമിക്കുക. അതിനുശേഷം അൽഹംദുലില്ലാ പല വേദികളിലും ആലങ്കോട് പ്രസംഗം കേൾക്കാൻ പോയിട്ടുണ്ട്, കാരേറ്റ് പ്രസംഗം കേൾക്കാൻ പോയിട്ടുണ്ട്. അവിടെ എന്താണ് പറഞ്ഞതെന്നും അവിടെ എങ്ങനെയാണ് പ്രസംഗിച്ചതെന്നും ഇന്നും എന്റെ മനസ്സിൽ വർഷങ്ങൾ കഴിഞ്ഞിട്ടും എന്റെ മനസ്സിൽ ഓർമ്മയുണ്ട്. അപ്പോ അൽഹംദുലില്ലാ പ്രഭാഷകർക്ക് കുറവൊന്നുമില്ല, പ്രഭാഷകർക്ക് കുറവൊന്നുമില്ല. പുതിയ പുതിയ നവപ്രഭാഷകന്മാർ കടന്നു വരുമ്പോഴും അന്നത്തെ പ്രഭാഷക വളരെ ചുരുങ്ങിയ പേരിൽ ഒരാളാണ് ബഹുമാനപ്പെട്ട ഉസ്താദ് അവർകൾ. അള്ളാഹു ആഫിയത്ത് കൊടുക്കട്ടെ, അള്ളാഹു ദീർഘായുസ് കൊടുക്കട്ടെ, അള്ളാഹു താല ആ ശബ്ദത്തിന് അള്ളാഹു താല ആയുസ് കൊടുക്കട്ടെ. ഒരുപാട് കാര്യങ്ങൾ പഠിക്കാൻ കണ്ടന്റുകളുണ്ട്, ബുദ്ധിയുള്ളവർക്ക് ചിന്തിക്കാനുള്ള വഴികൾ തുറന്നു തരും. അള്ളാഹു തൗഫീക്ക് തരട്ടെ. ഞാൻ പറഞ്ഞത് പ്രസംഗിക്കാൻ ആളുകളുണ്ട്, പ്രസംഗം വെക്കാൻ ആളുകളുണ്ട്, ശ്രോതാക്കളും അതിലേറെയുണ്ട്. പക്ഷെ അത് ജീവിതത്തിൽ പ്രാവർത്തികമാക്കുമ്പോഴാണ് ആ പ്രസംഗം പ്രസംഗമാകുന്നത്. ചുണ്ടുകളിൽ നിന്ന് കാതുകളിലേക്കുള്ള പ്രയാണമല്ല പ്രസംഗം, മറിച്ച് ഹൃദയത്തിൽ നിന്ന് ഹൃദയത്തിലേക്കുള്ള ഒഴുക്കാണ് പ്രസംഗം. അമലുകൾ ചെയ്യണം. ഹാലു റജുലിൻ ഫി അൽഫി റജുലിൻ അൻഫഉ മിൻ വഅലി അൽഫി റജുലിൻ ഫി റജുലിൻ. 1000 പേര് ഒരാൾക്ക് വഅള് പറയുന്നതിനേക്കാൾ നല്ലത് ഒരാള് ആയിരങ്ങളുടെ മുമ്പിൽ പ്രവർത്തിക്കലാണ്. അള്ളാഹു നമുക്ക് പറയുന്നത് കേൾക്കുന്നത് ജീവിതത്തിൽ പ്രാവർത്തികമാക്കാനുള്ള തൗഫീക്ക് തരട്ടെ. ഇനി എന്ത് ചെയ്യാം നമുക്ക്? എഴുതി വെച്ചോ, റമളാൻ ഇനി എണ്ണപ്പെട്ട ദിവസങ്ങൾ, രണ്ടോ മൂന്നോ നാലോ ദിവസങ്ങൾ മാത്രം. ആ ദിവസങ്ങൾ കഴിഞ്ഞാൽ റമളാൻ വരികയാണ്. ഇനിയുള്ള ദിവസം എന്ത് ചെയ്യാൻ പറ്റും? അതാണ് എന്റെ വിഷയം. അള്ളാഹു മനസ്സിലാക്കാനുള്ള തൗഫീക്ക് തരട്ടെ. സൂറത്തുൽ ബഖറ 183-ാമത്തെ ആയത്തിലൂടെ അള്ളാഹു തആല നമ്മെ പഠിപ്പിക്കുകയാണ്, നിങ്ങൾക്ക് നോമ്പ് നിയമമാക്കപ്പെട്ടിരിക്കുകയാണ്. ഇത് പറയാൻ വേണ്ടി അള്ളാഹു തആല വിളിച്ച അഭിസംബോധന വാചകം എന്തെന്നറിയോ? എന്ത് പറഞ്ഞുകൊണ്ടാണ്
അള്ളാഹു പറയുകയാണ്, യാ അയ്യുഹല്ലദീന ആമനൂ കുതിബ അലൈക്കുമുസ് സിയാമു കമാ കുതിബ അലല്ലദീന മിൻ ഖബ്ലികും ലഅല്ലകും തത്തഖൂൻ. വിശുദ്ധമായ ഖുർആൻ സൂറത്തുൽ ബഖറയിലൂടെ അല്ലാഹു തആല പറയുകയാണ്, യാ അയ്യുഹല്ലദീന ആമനൂ, സത്യവിശ്വാസികളെ. അല്ലാഹു വിളിക്കുന്ന വിളി എങ്ങനെയാണ്? നോമ്പ് നിങ്ങൾക്ക് നിയമമാക്കപ്പെട്ടിരിക്കുന്നു എന്ന് പറയാൻ, അഥവാ 2-3 ദിവസങ്ങൾ കഴിഞ്ഞാൽ നമ്മൾ അഭിമുഖീകരിക്കേണ്ട പരിശുദ്ധമായ റമളാനിന്റെ വ്രതശുദ്ധിയെ എങ്ങനെയാണ് വരവേൽക്കേണ്ടത് എന്ന് അല്ലാഹു തആല ഈ ആയത്തിലൂടെ നമ്മെ പഠിപ്പിക്കുകയാണ്. അല്ലാഹു നമ്മളെ വിളിച്ച വാക്കേതാണ്? യാ അയ്യുഹല്ലദീന ആമനൂ, ഈമാനുള്ളവരെ, വാരിയെല്ലുകൊണ്ട് മൂടപ്പെട്ട ഹൃദയത്തിന്റെ ഉള്ളറകളിൽ രൂഢമൂലമാക്കപ്പെട്ട ഈമാനുള്ളവരെ, മുഅ്മിനീങ്ങളെ, സത്യവിശ്വാസികളെ, സത്യവിശ്വാസികളെ, ഇത് പറഞ്ഞുകൊണ്ട് അല്ലാഹു തആല നോമ്പിന്റെ കാര്യം പറഞ്ഞുവെങ്കിൽ സഹോദരങ്ങളെ, നമുക്ക് ഈമാൻ ഉണ്ടാക്കിയെടുക്കലാണ് പരിശുദ്ധ റമളാനിന്റെ മുന്നൊരുക്കമായി നമുക്ക് വേണ്ടതെന്താണ്? അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് നമുക്ക് തന്ന ആയുസ്, അല്ലാഹു നമുക്ക് തന്ന ആരോഗ്യമുള്ള നിലയിൽ സഹോദരങ്ങളെ, ഈമാനെ സ്വീകരിക്കാനും ഈമാനെ നേടിയെടുക്കാനും ഈമാനെ കരകരമാക്കാനും ഈമാനെ സ്വാംശീകരിക്കാനും ഈമാനെ ആവാഹിക്കാനും വേണ്ടി നമുക്ക് എന്തൊക്കെ ചെയ്യാൻ കഴിയുമെന്നല്ലേ പഠിക്കേണ്ടത്. അതുകൊണ്ട് സഹോദരങ്ങളെ, ഈമാൻ എന്ന് പറയുന്ന പടച്ചതമ്പുരാൻ നമുക്ക് തന്ന നിഅമത്തുണ്ടല്ലോ. ലൂത്ത് നബിയുടെ പ്രിയപ്പെട്ട ഭാര്യക്കല്ല കൊടുക്കാത്ത, നൂഹ് നബിയുടെ പൊന്നുമോനല്ല കൊടുക്കാത്ത, ആസിയാബിയുടെ പ്രിയപ്പെട്ട ഭർത്താവിനല്ല കൊടുക്കാത്ത, ഇബ്രാഹിം നബിയുടെ ഉപ്പക്കല്ല കൊടുക്കാത്ത, അള്ളാന്റെ ഹബീബ് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പ്രിയപ്പെട്ട പിതാമകനല്ല കൊടുക്കാത്ത ഏറ്റവും വലിയ നിഅമത്ത് ഈമാൻ എനിക്കും നിങ്ങൾക്കും അല്ലാഹു തന്നുവെങ്കിൽ എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ആ ഈമാൻ എങ്ങനെയാണ് നമുക്ക് സ്വാംശീകരിക്കാൻ കഴിയുക? ആ ഈമാൻ എങ്ങനെയാണ് പിടിച്ചു നിൽക്കാൻ നമുക്ക് കഴിയുക? കാലിനടിയിലെ മണ്ണൊലിച്ചു പോകുന്ന കാലത്തിലാ നമ്മളുള്ളത്. ഇവിടെ പറയേണ്ടത് ഖബറിനെ പറ്റിയല്ല, സിറാത്തിനെ പറ്റിയല്ല, മഹ്ശറയെ പറ്റിയല്ല, സ്വർഗത്തെ പറ്റിയല്ല, നരകത്തെ പറ്റിയല്ല. ഇതെല്ലാം നമ്മൾ കേട്ടതാണ്, കേൾക്കേണ്ടതാണ്, സമയമുണ്ട് പറയാ. പക്ഷെ ഇന്നത്തെ വേദികളിൽ പറയേണ്ടത് ഈമാനെ സംബന്ധിച്ചിടത്താ. ഈമാനിനെ പറ്റിയാ പറയേണ്ടത്. ഈമാന് ചോർന്നു പോകാതിരിക്കാൻ എന്തൊക്കെയാ ചെയ്യേണ്ടതെന്നാ പറയേണ്ടത്. ഇസ്തിഖാമത്തിനെ പറ്റിയാണ്, യഖീനിനെ പറ്റിയാണ്, ഇഖ്ലാസിനെ പറ്റിയാ നമുക്ക് പറയേണ്ടത്. അതുകൊണ്ട് സഹോദരാ, അള്ളാന്റെ പരിശുദ്ധമായ പുണ്യമായ റമളാൻ, പരിശുദ്ധമായ റമളാൻ ഒന്ന് ഉറങ്ങിപ്പോയാൽ ഉറക്കത്തിന് പോലെ തസ്ബീഹിന്റെ കൂലി കൊടുക്കുന്ന ഉറക്കത്തിൽ നമ്മൾ കിടന്നുറങ്ങുമ്പോ ആ ഉറക്കത്തിൽ നമുക്ക് അല്ലാഹു തആല ഇബാദത്തിന്റെ പുണ്യം തരുന്ന പരിശുദ്ധമായ റമളാനുണ്ടല്ലോ. എത്ര ജീവിതത്തിൽ നമ്മൾ ഓടിയാലും എത്താത്ത പദവിയിലേക്ക് കരഗതമാക്കാൻ ഓടിക്കയറാ അള്ളാഹു ഒരു രാത്രി കൊണ്ട് നമ്മെ അനുഗ്രഹിച്ചിരിക്കുമ്പോ ആ പരിശുദ്ധമായ രാത്രി കൊണ്ട് ധന്യമാക്കപ്പെട്ട മാസമാണ് റമളാൻ. ആ റമളാൻ മാസത്തിലേക്ക് നമുക്ക് കടന്നു പോകുമ്പോ സഹോദരങ്ങളെ, എങ്ങനെയാണ് പോകേണ്ടത്? അള്ളാന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മസ്ജിദുൻ നബവിയിലേക്ക് കടന്നു വരുമ്പോൾ, സുബഹി നമസ്കാരത്തിന് കടന്നു വരുമ്പോ സ്വഹാബത്ത് മദീനത്തെ പള്ളിയിൽ നിറഞ്ഞിരിക്കുകയാ. അള്ളാന്റെ ഹബീബ് കടന്നു വരുമ്പോ മദീനത്തുൻ നബവിയിൽ നിറഞ്ഞിരിക്കുന്ന സഹാബത്തിനോട് ഹബീബായ നബി തങ്ങൾ ചോദിച്ചതെന്തെന്നറിയോ? കൈഫ അസ്ബഹതും, നിങ്ങൾ എങ്ങനെയാണ് സുപ്രഭാതത്തിൽ കടന്നു വന്നത്? എങ്ങനെയാണ് പ്രഭാതത്തെ നിങ്ങൾ വരവേറ്റത്? എങ്ങനെയാണ് സുബഹി സമയത്ത് നിങ്ങൾ കടന്നു വന്നത്? ഈ സുബഹിന് നിങ്ങളുടെ മാനസിക അവസ്ഥ എന്താണെന്ന് ചോദിക്കുമ്പോ കാരുണ്യത്തിന്റെ പ്രവാചകനോട് അവിടത്തെയോട് സഹാബത്ത് പറഞ്ഞതെന്തെന്നറിയോ? അസ്ബഹനാ മുഅ്മിനീന യാ റസൂലല്ലാഹ്, നബിയെ, ഞങ്ങൾ പ്രഭാതത്തെ സ്വീകരിച്ചത്, ഞങ്ങൾ പ്രഭാതത്തെ വരവേറ്റത് അള്ളാന്റെ ഹബീബേ മുഅ്മിനീങ്ങളായിട്ടാ. ഞങ്ങളുടെ ഹൃദയത്തിൽ ഈമാനാ നബിയേ, ഞങ്ങളുടെ ഹൃദയത്തിൽ ഈമാനാ. അള്ളാന്റെ റസൂൽ സഹാബത്തിനോട് സഹജമായി ന്യായമായിട്ടും ഒരു ചോദ്യം ചോദിച്ചു. എന്തെന്നറിയോ? നിങ്ങൾ പറഞ്ഞല്ലോ നേരം വെളുത്തപ്പോ ഈമാനുള്ളവരാണ് എന്ന്. എന്നാ ഞാൻ നിങ്ങളോട് ചോദിക്കുന്നു, വമാ അലാമത്തു ഈമാനിക്കും, നിങ്ങളെ ഈമാന്റെ അടയാളം എന്താ? നിങ്ങൾ ഈമാനുള്ളവരാണെന്ന് പറഞ്ഞല്ലോ, ആ ഈമാന്റെ അടയാളം എന്താണെന്ന് ചോദിക്കുമ്പോ അള്ളാന്റെ റസൂലിനോട് സഹാബത്ത് പറയുകയാണ്, നബിയേ, ഞങ്ങളുടെ ജീവിതത്തിൽ മൂന്ന് സ്വഭാവ ഗുണങ്ങളുണ്ട്, ഞങ്ങൾക്ക് മൂന്ന് സ്വഭാവ വൈശിഷ്ട്യമുണ്ട്, ഞങ്ങൾ മൂന്ന് സ്വഭാവത്തിന്റെ ഉടമകളാ. ഏതൊക്കെയാണ് സ്വഭാവം? ഒന്നാമത്തേത് നസ്ബിറു അലൽ ബലാ, നഷ്കുറു അലർ റഖാ, നർളാ ബിൽ ഖളാ. അള്ളാന്റെ ഹബീബ് ഇത് കേൾക്കേണ്ട താമസം അവിടെന്ന് പറഞ്ഞതെന്തെന്നറിയോ? സഹാബത്തെ, അന്തുമ മുഅ്മിനൂന ഹഖാ, നിങ്ങൾ ഒറിജിനൽ മുഅ്മിനീങ്ങളാ, നിങ്ങൾ യഥാർത്ഥ ഈമാനുള്ളവരാ. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഒരു മനുഷ്യനെ കാണാൻ കഴിയാത്ത ഹൃദയത്തിന്റെ ഉള്ളറകളില് ഒരു മുട്ടിയുടെ വലിപ്പമുള്ള വാരിയല്ല് കൊണ്ട് മൂടപ്പെട്ട ഹൃദയാന്തരാളങ്ങള് ഒരു മനുഷ്യന് മറ്റൊരാൾക്ക് കാണിച്ചു കൊടുക്കാൻ പറ്റാത്ത ഒന്നുണ്ടതാണ് ഈമാൻ. അത് എന്റെ ഹൃദയത്തിൽ നിന്ന് നിങ്ങളുടെ ഹൃദയത്തിലേക്ക് പാസ് ചെയ്യപ്പെടുന്നുണ്ട് പല രീതിയിലായി. ഒരു സലാം പറയുന്നതിലൂടെ, ഒരു വിളിക്കുത്തരം നൽകുന്നതിലൂടെ, ഒന്ന് പുഞ്ചിരിക്കുന്നതിലൂടെ, നിങ്ങളുടെ സങ്കടങ്ങളിൽ ഞാൻ ഇടപെടുന്നതിലൂടെ. അത് നമുക്ക് കാണാൻ കഴിയില്ല. നോക്കൂ സഹോദര, ഈ ഒരു ലൈറ്റിൽ നിന്ന് അടുത്ത ലൈറ്റിലേക്ക് നമുക്ക് കാണാൻ കഴിയാത്ത ഒരു വയറുണ്ട്. ആ വയറിലൂടെ നമുക്ക് കാണാൻ കഴിയാത്ത വിദ്യുച്ഛക്തിയുടെ പ്രവാഹമുണ്ട്. ഇതുപോലെയാണ് ഒരു മനുഷ്യന്റെ ഹൃദയത്തിൽ നിന്ന് ലോകത്തുള്ള ഏത് മോമിനാണെങ്കിലും അവന്റെ